പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നല്ല വെയിലുള്ളപ്പോഴത്തേന് നന്നായിട്ട് പൂക്കുന്ന ചെടിയല്ലേ കണിക്കൊന്ന, ബൊഗൈൻ വില്ലയൊക്കെ. പക്ഷേ ബാക്കി ചെടികൾക്കൊക്കെ അത്ര വെയിൽ അത്ര സ്യൂട്ടാന്ന് തോന്നുന്നില്ല. ഗാർഡനൊക്കെ എപ്പോഴും ചേഞ്ച് വരുത്തിക്കൊണ്ടിരിക്കുവാണ്. കാരണം വെയിൽ വരുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്കിവിടെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് ചെടി വെക്കാനും പറ്റില്ല. ഇടയ്ക്കൊക്കെ കുറച്ച് മരങ്ങൾ പോലെയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെയാണ് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നത്. മഴ പെയ്യുമെന്ന് വിചാരിച്ച് ചെടിയൊന്നും നനച്ചില്ല ഇന്നലെ. അപ്പോഴത്തേ മഴ പെയ്തില്ല, നല്ല കാറ്റായിരുന്നു. പുറത്ത് പോയിട്ട് വന്നപ്പോഴത്തേന് മനസ്സിലായി കാറ്റുണ്ടായിരുന്നു എന്ന്. മുറ്റം നിറയെ ചപ്പായിരുന്നു കേട്ടോ. മഴയൊക്കെ ഇടയ്ക്കൊക്കെ പെയ്യുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമ്മളിവിടുന്ന് പത്ത് മണിച്ചെടി എല്ലാം തന്നെ പറിച്ച് മാറ്റിയതാണ്. പക്ഷേ ഇടയ്ക്കൊന്ന് രണ്ട് മഴയൊക്കെ വന്നപ്പോഴത്തേന് അതെല്ലാം മുളച്ചിട്ടുണ്ട്. ചെടിച്ചട്ടിയിലും മുറ്റത്തും അല്ലാതെയൊക്കെ കിളിർത്തിട്ടുണ്ട്. അതുമാത്രമല്ല കേട്ടോ, നിറയെ പുല്ലും കിളിർത്തിട്ടുണ്ട്. അല്ലെങ്കിലും അങ്ങനെ നമ്മൾ കെയർ ചെയ്യുന്ന ചെടിയേക്കാളും കൂടുതൽ തഴച്ച് വളരുന്നത് ഇതുപോലുള്ള കളകളായിരിക്കും. എന്നൊക്കെ പറഞ്ഞാലും രാവിലെ മുറ്റത്തൂടെ ഇറങ്ങി നടക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഇതാട്ടോ, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തരുന്നത്. ഒരുപാട് ചെടികളുണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല, നമ്മൾ വെച്ചിരിക്കുന്ന ചെടികൾ അതിനെ ഇങ്ങനെ ഒന്ന് നോക്കിയും തൊട്ടുമൊക്കെ നടക്കുമ്പോൾ ഒരുപാട് സന്തോഷം കിട്ടും. ഗാർഡനിങ് ഇഷ്ടമുള്ള പോലെ തന്നെയാണ് നമ്മളിപ്പോൾ കുഞ്ഞു കുഞ്ഞു കൃഷികളും തുടങ്ങിയിട്ടുണ്ട്. ഈ നെൽച്ചെടിയിൽ ആദ്യം ഒന്ന് രണ്ട് കതിരേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം മിക്കതിലും തന്നെ കതിരായി. ഇത് വെച്ചിട്ടൊന്നും ഉടനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. ഇങ്ങനെയാണ് നെൽച്ചെടി ഇങ്ങനെയാണെന്നും അതിൽ കതിര് വരുന്നതും ഇതാണ് ചോറാകുന്നത്, അതൊക്കെ അവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെല്ലിൻ്റെ വിത്ത് ഇട്ടത് തന്നെ. എന്താണേലും കതിരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ നമ്മൾ പടവലം, പയറ്, ചീര, തക്കാളി അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുന്നത്, കുറച്ച് സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. അപ്പോൾ ഒരുപാട് കൃഷിയും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവർക്ക് എന്തുമാത്രം ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും കിട്ടുന്നത്. പോസിറ്റീവ് എനർജി കിട്ടുന്നത് പോലെ തന്നെ നല്ല ചൂടും കിട്ടുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ അകത്ത് കയറി ഓരോ ജ്യൂസൊക്കെ ഉണ്ടാക്കി ഞാനും വിച്ചൂട്ടനും ദേവൂട്ടനും ഒക്കെ കുടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. മറ്റൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം.